അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്ത് ചിനക്കത്തൂർ കാവ്. ചിനക്കത്തൂർ കാവിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് ഈ വീട് പ്രോപ്പർട്ടി വരുന്നത്. ഒരു ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അതായത് നല്ല റോഡ് ഫ്രണ്ടേജാണ്. പിന്നെ നാൽപ്പത് സെൻറ്റ് സ്ഥലവും അതിലൊരു വീടുമാണ്. വീട് ചെറുതായിട്ട് ചില്ലറ പണികളൊക്കെ ഉണ്ട്, അതെല്ലാ പണി കഴിച്ചു തരുന്നതാണ്. പിന്നെ ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് അതിൽ. പിന്നെ റോഡ് സൈഡാണ്, അതായത് ടാർ റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ ബോർവെല്ലുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതായത് വെള്ള സൗകര്യം, പൈപ്പ് കണക്ഷനും ബോർവെല്ലും. പിന്നെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ചെറുതായിട്ടുള്ള ഒരു പണിയൊക്കെ വരും, പക്ഷെ അവരെല്ലാ പണിയും കഴിച്ചിട്ട് നമുക്ക് തരുന്നതായിരിക്കും. അതായത് പുതുപുത്തൻ വീടാക്കി തരും നമുക്ക്. ആവശ്യക്കാർ വരിക, കാണുക, ഓണറായിട്ട് സംസാരിക്കുക. നമുക്ക് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോവാം. അതായത് നാൽപ്പത്താറ് ലക്ഷം ഉറുപ്പ്യാണ് ഉടമ ചോദിക്കുന്ന വില. ബാക്കി വന്ന് നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നാൽപ്പത് സെൻറ്റ് സ്ഥലം തന്നെയുണ്ട്. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ, പശുവിൻ്റെ ഫാമോ കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയാലും പറ്റും. ഇനി ഒരു ചെറുതായിട്ട് അതിൽ തന്നെ ഒരു വീട് വെക്കാനും പറ്റും. എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. ചെനക്കത്തൂർക്കാവിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും. അവർ ഒന്നര കിലോമീറ്ററാണ് ഏകദേശം പറയണത്. ഞാൻ രണ്ട് കിലോമീറ്റർ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്താറ് ലക്ഷം ഉറുപ്പ്യാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഏഹ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പുതുപുത്തൻ വീടാക്കി നമുക്ക് കയ്യിൽ തരും. ഏഹ് അപ്പോൾ നമ്മൾ അത് എല്ലാ എഗ്രിമെൻറ്റിൽ എഴുതും. ആവശ്യക്കാർ വരിക, കാണുക, നോക്കുക, എന്താ വേണ്ടിച്ചാൽ ചെയ്യുക. എന്നിട്ട് പിന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ നമുക്ക് അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെ വരണം. അഞ്ചും വരുന്നില്ല, ഞാൻ ഒരു സുമാർ പറഞ്ഞേ ഉള്ളൂ. അഞ്ച് കിലോമീറ്റർ മേലില്ല. പിന്നെ ചെനക്കത്തൂർ കാവ്, എല്ലാ സൗകര്യമുണ്ട്. കോളേജ് കാര്യങ്ങളെല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ ഈ സ്ഥലം സ്ഥലം തന്നെ നല്ലൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ഹൈവേയിലേക്ക് ഒന്നര രണ്ട് കിലോമീറ്ററേ വരുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ അതിൽ പത്ത് പതിനഞ്ച് അത് ഇരുപത് തെങ്ങോളം ഉണ്ട്. കറക്റ്റായിട്ട് എണ്ണിയിട്ടില്ല, ഇരുപത് തെങ്ങോളം വരും. ഇനിയിപ്പോൾ വേണമെന്നെങ്കിൽ അതിൽ വാഴ തെങ്ങും തയ്യോ ഇല്ല കവുങ്ങും തയ്യോ എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ പശുവിൻ്റെ ഫാമോ ആടിൻ്റെ ഫാമോ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താൽ ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള നമുക്ക്, അതായത് മെയിൻ റോഡിലേക്ക് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ സുമാർ വരുള്ളൂ. അവർ ഒന്നര കിലോമീറ്ററാണ് പറയണത്. ഞാൻ ഒരു അര കിലോമീറ്റർ ചേർത്തി രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു. അത്ര തന്നെ വരുള്ളൂ. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ കോളേജ് കാര്യങ്ങൾ, അതായത് private college, N S S college, എല്ലാ സൗകര്യവും ഉണ്ട് അവിടെ. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ.